അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. ഈ ഒരു വർഷം എല്ലാവർക്കും ഐശ്വര്യമുള്ളതും നല്ല ബർക്കത്തുള്ളതും ഒക്കെ ആയി തീരട്ടെ. അസുഖങ്ങളൊന്നുമില്ലാതെ ആരോഗ്യമുള്ള ഒരു വർഷമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു പ്രത്യേകത ഉള്ള ദിവസമായിരുന്നു. നമുക്കിന്ന് ഗസ്റ്റുകളുണ്ട്. ഗസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എൻ്റെ താത്തയും പിള്ളേരും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറേ ദിവസമായി വാവച്ചി വരണം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് വരാൻ പറഞ്ഞു. നാളെ ഇനി സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ കുട്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ. അപ്പോൾ അവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞത് ഒരു പത്തര പതിനൊന്ന് മണിക്കാട്ടോ വരുന്നുണ്ട് എന്ന് തന്നെ വിളിച്ച് പറഞ്ഞത്. അപ്പത്തേനും ഞാൻ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സാധാ ചോറ് കേട്ടോ, വെറും ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ഉണക്കമീൻ പുളിഞ്ചാറൊക്കെ വെച്ച് ഉണക്കമീനൊക്കെ വറുത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ചിക്കൻ ഞാൻ രാവിലെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച അല്ലേ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാട്ടോ. അങ്ങനെ ദാ ചിക്കൻ മന്തിയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ മന്തി ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ കാണിച്ച കാരണമാണ് ഞാൻ എന്നതൊന്നും കാണിക്കാഞ്ഞത്. പിന്നെ ഇവർ വരണത് തന്നെ വിളിച്ച് പറഞ്ഞത് ഒരു പത്തര കഴിഞ്ഞിട്ടാണ്. അപ്പോൾ പിന്നെ ആകെ തിക്കും തിരക്കായി. പണികൾ സ്പീഡാക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വീഡിയോ പിടിക്കുക പറഞ്ഞാൽ എളുപ്പമുള്ള പരിപാടിയല്ല. അപ്പം ഞാൻ പിന്നെ ഉണ്ടാക്കണ മുന്നേ ഞാൻ മന്തി ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ എല്ലാം ആയിട്ട് അതിൻ്റെ ഇടയിൽ അവർ വന്നു കേട്ടോ. അവർ വന്ന് വെള്ളമൊക്കെ കൊടുത്തു. അതൊന്നും നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. പിന്നെ കുഞ്ഞൂന് ഇവരൊക്കെ വരണ സന്തോഷം കൊണ്ട് അവൻ വീഡിയോ എടുക്കാനും മറന്നുപോയി. നമ്മൾ വീഡിയോ എടുക്കുക ചെയ്യുക, എന്താ ഇപ്പോൾ ചെയ്യുക, ഒറ്റയ്ക്ക് ഒക്കെ കൂടി ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതായിരുന്നു വീഡിയോ എടുക്കാൻ. അപ്പോൾ അവൻ അതൊന്നും എടുത്തില്ല കേട്ടോ. അവർ വന്നോടെ വന്ന് കുട്ടികൾ എന്താ പറയുക, വാവച്ചി മൂസ്നാക്കും റൂബിക്കൊക്കെ കണ്ടപ്പോൾ പിന്നെ അവരതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ നമ്മളത് ചോറുണ്ണാനൊക്കെ ഇരുന്നു. എല്ലാവരും കൂടി ചോറൊക്കെ തിന്ന് പിള്ളേരൊക്കെ എണീച്ച് പോയിട്ട് ചോറ് കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് എല്ലാം അവർ നുള്ളി പറക്കി തിന്നിട്ട് എണീക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മ വീട്ടിൽ, ഉമ്മ അടുത്താണല്ലോ, ഉമ്മാനെ വിളിക്കാണ്ടൊരു സമാധാനമില്ല. അപ്പോൾ കുഞ്ഞ് പോയിട്ട് ഉമ്മുമ്മാനെ വിളിച്ചിട്ട് വന്നു കേട്ടോ. അവന് ഇവിടുന്ന് അളിയനും അവനും കൂടിയിട്ട് സ്കൂട്ടിയിൽ പോയി. അളിയൻ അങ്ങനെ വടക്കാഞ്ചേരി പോയി. കുഞ്ഞ് അങ്ങനെ ഉമ്മാനെ വിളിച്ചിട്ട് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഉമ്മ ഉമ്മയും വന്നു, ഇക്കാടെ മോനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മക്ക് ഉമ്മ ചോറിന് കേട്ടോ മന്തി കഴിക്കണം. ഉമ്മ ഇതുവരെ മന്തിയൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഉമ്മ ദാ മന്തി കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഷാർജ ഷേക്ക് അടിച്ചു കേട്ടോ. ഷേക്ക് അടിച്ചു. കപ്പലണ്ടിയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ വറുത്തു. അതൊക്കെ കരിഞ്ഞ് നമ്മൾ വീട്ടിലെങ്ങനെ വറുത്താലും കരിയും. പിന്നെ ഉപ്പിലിട്ടിട്ട് വറുക്കണം. ഉപ്പിലിട്ട് വറുക്കുക പറഞ്ഞാൽ ഉപ്പ് ചൂടാക്കി, ഉപ്പ് പൊടി ചൂടാക്കിയിട്ട് അതിലിട്ട് വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് കരിയാതെ കിട്ടും കേട്ടോ. കപ്പലണ്ടി വറുക്കുക, നമ്മുടെ കടല ഉണ്ടല്ലോ, കറി വയ്ക്കുന്ന കടല, അതൊക്കെ അങ്ങനെ വറുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രയൊന്നും ഞാൻ നിന്നില്ല. ഞാൻ വെറുതെ ചട്ടിയിലിട്ടിട്ട് വറുത്തപ്പോൾ ഒന്ന് കരിഞ്ഞു പോയി. അത് സാരില്ല. എന്നിട്ട് നമ്മളിത് ആ ഷേക്കൊക്കെ അടിച്ചു. അടിച്ചിട്ട് നമുക്കിനി അവർക്ക് കൊടുക്കാം കേട്ടോ. ചോറ് കഴിക്കൽ കഴിഞ്ഞ് എന്തെങ്കിലും ഇങ്ങനെ ഒരു ഷേക്കൊക്കെ കുടിക്കുമ്പോൾ നല്ല രസമല്ലേ, നല്ല സുഖമാണ് വയറിന്.
അപ്പോൾ അളിയ ഐസ്ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഷേക്കിൽ ഐസ്ക്രീം ഇടാൻ പറ്റി. അളിയൻ വരുമ്പോൾ പിള്ളേർക്ക് ഐസ്ക്രീം കൊണ്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നാളൊക്കേനും ചുമ പിടിക്കുമോയെന്ന് അറിയില്ല. ഈ ഐസ്ക്രീമും ഷേക്കൊക്കെ കുടിച്ചിട്ട് എന്താവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഷേക്ക് നമ്മൾ ഓർക്കാപ്പുറത്ത് ഉണ്ടാക്കി, നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഉണ്ടാക്കണം എന്ന്. അപ്പോൾ പെട്ടെന്നൊരു തോന്നൽ തോന്നിയപ്പോൾ നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പത്തേനും പാലൊക്കെ മേടിച്ച് തുറന്ന് വേഗം കട്ടേക്കാനൊക്കെ വെച്ചു. അങ്ങനെ നമ്മൾ ഷേക്ക് ഇതാ എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് എന്നെ നോക്കുകയാണ്, തലയിൽ ഷാളിൽ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഉമ്മാക്ക് പോയിട്ട് ഷാളൊക്കെ ഇട്ട് കൊടുത്തു. തലയിൽ ഷാളൊക്കെ ഇട്ടിട്ട് എനിക്ക് വീഡിയോ എടുക്കണം പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അത് ഒരാൾ പിന്നെ മേശയുടെ മുകളിൽ കയറി, രണ്ടാൾ മേശയുടെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് ഷേക്ക് കുടിക്കണത്. എല്ലാവരും താഴ്ത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അളിയൻ അളിയൻ എല്ലാ വീഡിയോയിലും നിൽക്കണത്. എന്നിട്ട് അളിയൻ എടുക്കണ്ടാവുകൊണ്ട് തിരിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അളിയൻ്റെ അടുത്ത് പോയി നിന്നിട്ട് അളിയൻ്റെ മുഖം എടുത്തിട്ട് പോന്നു കേട്ടോ. അങ്ങനെ നാല് മണി അഞ്ച് മണി ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് കുറച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇതിൽ തിന്നലും ഉണ്ടാക്കലും മാത്രമുള്ള വീഡിയോയിലെന്ന്. അതല്ല കേട്ടോ, അവർ ആ സമയത്ത് വന്നിട്ട് പിന്നെ നമ്മളിവിടുന്ന് പോയത് ആറര, നമ്മൾ വാങ്ങ് കൊടുക്കുന്ന സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്. മഗ്‌രിബ് വാങ്ങ് കൊടുക്കുന്ന സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ നേരം അവിടെ ഇരിക്കലും വർത്തമാനം പറയലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലൊന്നും വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ പിന്നെ ഓരോന്ന് ഉണ്ടാക്കുമ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള ചിന്തിക്കുക. അപ്പോൾ കട്ട്ലേറ്റിൻ്റെ ഇന്നത്തെ രൂപം കണ്ടിട്ട് ആരും പഴം നിറച്ചതാണെന്നൊന്നും ഉന്നക്കായ എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അന്ന് ഞാൻ ഇങ്ങനെ ഒന്ന് ഉരുട്ടി നോക്കി. ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സുഖമാണ്, നമുക്ക് എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഉരുട്ടിയതാ നമ്മൾ നല്ല അടിപൊളി ചിക്കൻ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് സോസൊക്കെ കൂട്ടിയിട്ട് നല്ല പാലൊഴിച്ച് ചായയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചായ കുടിച്ചു കേട്ടോ, ഒരു അഞ്ചര ഒക്കെ ആണ് ആവണ സമയത്ത്. അപ്പോൾ ഇന്നത്തെ കാര്യം എന്തായാലും കുശാലായിരുന്നു. നമ്മൾ കുറുക്കനെ കണി കണ്ടിട്ട് എണീച്ച് തോന്നുന്നുണ്ടെന്ന്. ഇന്ന് അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ, സൂപ്പർ. കുട്ടികളൊക്കെ വയറ് നിറയെ കഴിച്ച് കളിച്ച് ചിരിച്ച് എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ തന്നെ നല്ല രസമല്ലേ എല്ലാവരും കൂടി ആവുമ്പോൾ. ഇതൊക്കെ എന്തൊരു സന്തോഷമുള്ള കാര്യമല്ലേ. ഇതൊന്നും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കിട്ടാവുന്ന ഓരോ കാര്യങ്ങളാണ്. അങ്ങോട്ട് പോകലും ഇങ്ങോട്ട് വരലും ഭക്ഷണം കഴിക്കലും സന്തോഷിക്കലും ഇതൊക്കെ തന്നെയല്ലേ ജീവിതം എന്ന് പറയണത്. എന്നും നമ്മൾ നമ്മൾ കരഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ ഓരോന്നും ആലോചിച്ചിട്ട്. അപ്പോൾ കിട്ടാവുന്ന അവസരങ്ങൾ, പടച്ചോൻ തരുന്ന അവസരങ്ങളൊക്കെ നമ്മൾ കുറച്ച് സന്തോഷിക്കുക, കുറച്ച് അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുക, കുറച്ച് എല്ലാവർക്കും വേണ്ടിയിട്ട് ജീവിക്കുക, അല്ലേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് പുതിയ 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 തീരുമാനങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. ഞാനൊന്നും തീരുമാനിച്ച് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ദാ മോസിനെയും കുഞ്ഞാത്തിയും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്, ഉമ്മ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ ദാ എല്ലാവരും പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങിട്ടാ. കുറേ നേരം ഉമ്മാക്കാണ് ഏറ്റവും ധൃതി. ഉമ്മാക്ക് എവിടെ പോയി നിൽക്കണതും ഇഷ്ടമല്ല. ഉമ്മാക്ക് ഒരു ആറ് മണിയായി കഴിഞ്ഞാൽ ഉമ്മാക്ക് പിന്നെ ഉമ്മാടെ മേലെന്തോ കയറും, അപ്പം തന്നെ ഉമ്മാക്ക് വീട്ടിലേക്ക് പോകണം. അങ്ങനെയാണ് ഉമ്മ. എവിടെ പോയാലും ഉമ്മ നിൽക്കില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഉമ്മാക്ക് പോകാൻ വേണ്ടിയിട്ട് ധൃതി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഓട്ടോറിക്ഷ ഒന്നും കിട്ടണില്ല. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഓട്ടോറിക്ഷ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുക. അപ്പത്തേനും നമ്മുടെ ഈ ഭാഗത്തുള്ള ചെക്കന്മാർ പിള്ളേർ ഒരു രക്ഷയില്ല കേട്ടോ, നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്. അപ്പത്തേനും അവർ ഓട്ടോറിക്ഷ ഒക്കെ നമുക്ക് സംഘടിപ്പിച്ച് തന്നു. അങ്ങനെ ദാ ഓട്ടോറിക്ഷ വന്നു, അവരെല്ലാവരും കൂടിയിട്ട് യാത്രയായിട്ടാ. അപ്പോൾ യാത്രയാക്കാൻ നമ്മ അവരെല്ലാവരും <laughs> നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും റോട്ടിലെല്ലാവരും നിൽക്കുന്നുണ്ട്.
അപ്പോൾ ദാ അങ്ങനെ അവരങ്ങനെ പോയി. അത് കഴിഞ്ഞ് നമുക്ക് ഒത്തിരി അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള ടൈലല്ലേ, അത് കാരണം എപ്പോഴും അടിച്ചു വാരി തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മേശമൊക്കെ ചായ കുടിച്ചിട്ട് കുട്ടികൾ ചായയൊക്കെ കളഞ്ഞിട്ട് ഒട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു മേശപ്പുറത്തായിട്ടൊക്കെ കിടന്നുറങ്ങുക. അവന് ഭയങ്കര ഇഷ്ടമാണ് മേശപ്പുറത്ത് കിടന്നുറങ്ങാൻ. ചൂടെടുക്കില്ല അത്ര, നല്ല ഫാനിൻ്റെ കാറ്റൊക്കെ കൊണ്ടിട്ട് ഹാളിൽ കിടക്കുക. ഇന്നലെ മേശയമ്മിലാണ് കിടന്നത്. അപ്പോൾ ഇന്നൊക്കെ മേശയമ്മ കിടക്കണം, അത് നന്നായി തുടക്കി പറഞ്ഞിട്ട് ഞാൻ പെനോയിലൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് മേശ തുടച്ച് വൃത്തിയാക്കാം കേട്ടോ. ഇനിയിപ്പോൾ അവന് എന്നാണാവോ അതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് വീഴാമെന്നറിയില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ വീഴൊന്നുമില്ല, ഞാൻ ആച്ചൂട്ടൻ എൻ്റെ അടുത്ത് കിടത്തില്ല, ഞാൻ ഒറ്റയ്ക്കാണ് കിടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മേശയൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇനി നമുക്കൊന്ന് അടിച്ചു വാരാണ്ട് അടിച്ചു വാരി ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. ആകെയൊക്കെ ഒന്ന് ആകെ കരടാണ്, പിള്ളേരൊക്കെ കരടാക്കിയിട്ടും പിന്നെ എന്താ പറയുക അക പുറത്തുനിന്ന് ഓടി വന്നിട്ട് നമ്മുടെ അകത്തേക്ക് കയറിയിട്ട് ആകെ ചെളിയാക്കിയിട്ടും ഒക്കെ. നമ്മുടെ കുട്ടിക്കൂറുമ്പുണ്ടല്ലോ ഇവിടെ ആച്ചുട്ടൻ, ഭയങ്കര വികൃതി കേട്ടോ. അതോ ഭയങ്കര വികൃതിയാണ് പറഞ്ഞാൽ ഭയങ്കര വികൃതിയാണ്. അപ്പോൾ അതാ നാളെ സ്കൂൾ തുറക്കുകയാണ്. നാളെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പകലൊന്നും ഇവിടെ ഉണ്ടാവില്ല.
കുഞ്ഞിനോട് ഞാൻ നാളെ എന്താ കടി ഉണ്ടാക്കുക വെച്ചപ്പോൾ അവൻ പറഞ്ഞു നീർദോശ ഉണ്ടാക്കാൻ പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ഉറുമ്പാമ്പഴം തിന്നാട്ടോ.
അപ്പം ഞാൻ പോയിട്ട് അരിമ്പാത്രത്തിൽ നമ്മുടെ പച്ചരി ഉണ്ടല്ലോ, പച്ചരി പാത്രത്തിൽ കൈയിട്ടപ്പോൾ നമ്മുടെ ഉറുമ്പാമ്പഴമൊക്കെ പഴുത്തിരിക്കുന്നു കേട്ടോ. ഉറുമാമ്പഴം, സീതപ്പഴം, ചക്കപ്പഴം എന്നൊക്കെ ഇതിന് പറയുന്നതാണ് അന്ന് കമൻറ്റ് ബോക്സിൽ കണ്ടത്. അപ്പോൾ ചക്കപ്പഴം നമ്മുടെ പഴുത്ത് അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതെടുത്ത് കൊണ്ടുവന്നിട്ട് കഴിക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇരുന്നിട്ട് ചോറ് കഴിക്കുക കേട്ടോ. അവിടെ ഇരുന്നിട്ട് മേശപ്പുറത്ത് ഇരുന്ന് ചോറ് കഴിക്കുന്നുണ്ട്. അപ്പം ഞാനിത് കഴിക്കണ കണ്ടപ്പോൾ അവർക്ക് ചോറാ തിന്നണ്ട് ഇതാ കഴിക്കണ്ടെന്ന് ഭയങ്കര ടെൻഷനായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എടുത്ത് വയ്ക്കാം, നിങ്ങൾ ചോറുന്നോ പറഞ്ഞു. അപ്പത്തിന് ഇഷമോൾക്ക് തീരെ ഇരിക്കപ്പുറത്തില്ല കേട്ടോ. ഉമ്മച്ചി ഞാൻ വന്നിട്ട് കഴിച്ചാൽ മതി പറഞ്ഞു. എനിക്ക് അവളെക്കാളും ധൃതിയായി ഇത് കഴിക്കാണ്ട്. ഇത് ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ നല്ല മധുരവും ഉണ്ടായിരുന്നു. അപ്പോൾ ചക്ക ചക്ക മാങ്ങ പിന്നെ സീതാ സീതാപ്പഴം പിന്നെ എന്താ പറയുക പപ്പായ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നന്നായി കഴിച്ചോളൂ കേട്ടോ. നമുക്ക് വിഷമടിക്കാത്ത കിട്ടണ ഓരോ സാധനങ്ങളാണ് നമ്മുടെ വീട്ടിലുണ്ടാവണതും നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവണത്. അപ്പോൾ ഇതൊക്കെ കിട്ടുമ്പോൾ മാക്സിമം അതാതിൻ്റെ സമയത്ത് അതൊക്കെ കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അതാ ഇഷമോള് വന്നിട്ട് കേട്ടോ ചോറൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ട്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും നല്ലൊരു പുതുവത്സരാശംസകൾ ഒന്നും കൂടി നേരുന്നു കേട്ടോ. അപ്പോൾ നാളെ വരാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും.